പി ബസന്ത് വിവരങ്ങളുമായിട്ട്. ബസന്ത്, വോട്ട് എടുപ്പിന്റെ നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നു. എന്താണ് ഇപ്പോൾ സഭയിൽ നടക്കുന്നത്? ഈ ചർച്ചകൾക്കൊടുവിൽ വളരെ ആത്മവിശ്വാസത്തിൽ തന്നെ, അല്ലെങ്കിൽ നടന്ന ചർച്ചകൾ വളരെ ആരോഗ്യകരമായ നിലയിൽ തന്നെ പരസ്പര വാദപ്രതിവാദങ്ങളൊക്കെ ഉണ്ടായെങ്കിലും ഇത്രയും നിർണായകമായ ഒരു വിഷയത്തിൽ ജനാധിപത്യമായ രീതിയിൽ എല്ലാവരുടെയും സ്വരം കേൾക്കാൻ കഴിഞ്ഞു എന്നതുകൂടി എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്താണ് ഇപ്പോൾ സഭയിൽ നടക്കുന്നത്?
Waqf ബില്ലിന്മേലുള്ള ചർച്ച പൂർത്തിയായി. മന്ത്രി മറുപടി നൽകി കഴിഞ്ഞു. ബില്ല് പാസാക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രമേയത്തിന്മേലുള്ള വോട്ടെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. സൗഗത് റായ് കൊണ്ടുവന്ന പ്രമേയം ശബ്ദ വോട്ടിനിട്ടപ്പോൾ അതിനുശേഷമാണ് പ്രതിപക്ഷം ഡിവിഷൻ ആവശ്യപ്പെട്ടത്. ഇതിനെ തുടർന്ന് ഇപ്പോൾ വോട്ടെടുപ്പിന്റെ നടപടികൾ പൂർത്തിയാണ്. ഇലക്ട്രോണിക് വോട്ടിങ്ങിൽ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പേർ അനുകൂലിച്ചും നൂറ്റി അറുപത്തി ഒന്ന് പേർ എതിർത്തും വോട്ട് ചെയ്തിട്ടുണ്ട്. ഒരാൾ വിട്ടുനിന്നു. അതേസമയം കൂടുതൽ വോട്ടിംഗ് ഇലക്ട്രോണിക് വോട്ടിങ്ങിൽ പതിയാത്ത വോട്ടുകൾ കൂടി കണക്കിലെടുക്കുമ്പോഴാണ് ഇപ്പോൾ സ്ലിപ്പുകൾ വഴി വോട്ടെടുപ്പ് നൽകുന്നത്, അല്ലെങ്കിൽ ബാലറ്റ് വഴിയുള്ള വോട്ടെടുപ്പ് നടക്കുന്നത്. ഇപ്പോൾ അതിന്റെ എണ്ണൽ പ്രക്രിയ നടക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് സഭയിൽ വന്നിട്ടില്ല. ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, നിതിൻ ഗഡ്കരി, ജെ പി നഡ്ഡ തുടങ്ങിയവരൊക്കെ തന്നെ സഭയിൽ ഹാജരാണ്. പ്രതിപക്ഷ നിരയിൽ രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ സഭയിലുണ്ട്. സഭാ നടപടികൾ ഇപ്പോൾ തുടരുകയാണ്. വോട്ടെണ്ണൽ പൂർത്തിയായാൽ അതിന്റെ വിവരങ്ങൾ സ്പീക്കർ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്.
ബസന്ത്, എത്ര എത്ര ക്ലോസുകൾ തിരിച്ചാണ് വോട്ടെടുപ്പ് വരിക?
വളരെ സാധാരണയായി ഈ ക്ലോസ് തിരിച്ചുള്ള അല്ലെങ്കിൽ വകുപ്പ് തിരിച്ചുള്ള ഇത് എടുക്ക ബില്ലിന്റെ ഭാഗമാക്കാനുള്ള പ്രഖ്യാപനം വരുമ്പോൾ തന്നെ പല അംഗങ്ങളും വോട്ടെടുപ്പ് ആവശ്യപ്പെടാറുണ്ട്. പക്ഷേ ഈ രാത്രി ഇനി അങ്ങനെ ഒരു ഡിവിഷനിലേക്ക് കാര്യങ്ങൾ പോകുമോ അല്ലെങ്കിൽ ശബ്ദ വോട്ട് കൊണ്ട് തന്നെ അവസാനിപ്പിക്കുമോ എന്നറിയില്ല. ഇപ്പോൾ ഒരു പ്രമേയം മാത്രമാണ് വോട്ടിലിട്ടിരിക്കുന്നത്, സൗഗത് റായ് നൽകിയിട്ടുള്ള. ബാക്കിയുള്ള പ്രമേയങ്ങൾ അല്ലെങ്കിൽ ഭേദഗതികൾ എങ്ങനെയാണ് എന്നുള്ളത് കണ്ടറിയേണ്ടതുണ്ട്. ശബ്ദ വോട്ടിൽ അവസാനിക്കുമെങ്കിൽ പെട്ടെന്ന് തന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കും, ഇല്ലെങ്കിൽ നടപടികൾ നീണ്ടുപോവുകയാണ് സാധാരണ പതിവ്.
ശരി
ഭേദഗതികൾ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പല പ്രതിപക്ഷങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ എത്ര ഭേദഗതികളുണ്ട് എന്നുള്ളത് എടുക്കുമ്പോൾ മാത്രമേ അറിയുള്ളൂ, ആരെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ. ഭേദഗതികളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇപ്പോൾ തന്നെ പാസ്സായി പോകാവുന്നതേ ഉള്ളൂ. മന്ത്രിക്ക് അതനുസരിച്ചിട്ടുള്ള സഭാ ബില്ല് പാസ്സാക്കണം എന്നുള്ളൊരു അഭ്യർത്ഥനയും അതിന്റെ പുറത്തുള്ള ശബ്ദ വോട്ടോടുകൂടി അത് പാസ്സാക്കുകയും ചെയ്യും.
ശരി എന്തായാലും
ഇപ്പോൾ തന്നെ പ്രതിപ ഭരണപക്ഷത്തെ ആവശ്യത്തിലേറെ അംഗങ്ങളുടെ തലയെണ്ണമുണ്ട് ഇപ്പോഴത്തെ ആദ്യത്തെ വോട്ടിന് തന്നെ.
ഈ മുഴുവൻ അംഗങ്ങളും തന്നെയുണ്ട്. ഇപ്പൊ നേരത്തെ ഇരുന്നൂറ്റി അറുപത്തി മൂന്നെന്നായിരുന്നു ഈ എസ് തെളിഞ്ഞത്. അത് ഇരുന്നൂറ്റി തൊണ്ണൂറിലേറെ വരേണ്ടതല്ലേ? അത് ഈ പതിയാത്ത അല്ലെങ്കിൽ സ്ലിപ്പിൽ രേഖപ്പെടുത്തുന്നതാണ്.
മുഴുവൻ മുഴുവൻ അംഗങ്ങൾ, ഇപ്പൊ എല്ലാ അംഗങ്ങളും എത്തിയിട്ടില്ല. മുന്നൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ് പേരുടെ പേ ഇതാണ് ഇലക്ട്രോണിക് വോട്ടിങ്ങിൽ പതിഞ്ഞിട്ടുള്ളത്.
ആ
ബാക്കി കൂടുതൽ പേർ ഉണ്ടാകും സഭയിൽ, അവരുടെ വോട്ട് പതിയാത്തതായിരിക്കാം. ഇപ്പൊ സ്ലിപ്പുകൾ നൽകിയുള്ള വോട്ടെടുപ്പിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നത്.
ശരി ശരി ഡിജിറ്റൽ വോട്ടെടുപ്പ് നടന്നു. പിന്നീട് സ്ലിപ്പ് നൽകിയുള്ള വോട്ടെടുപ്പ് കൂടിയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഇനി ഓരോ ക്ലോസ് തിരിച്ച് എത്രത്തോളം അങ്ങനെ വിശദമായ നിലയിലേക്ക് പോകുമോ അതോ അടുത്ത ഘട്ടം ശബ്ദ വോട്ടോടെ പാസ്സാക്കുമോ എന്ന് വ്യക്തതയില്ല. നിലവിൽ ഇരുന്നൂറ്റി അറ ഇരുപത്തി ആറ് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പേരാണ് പ്രതി ഭരണപക്ഷ നിരയിലുള്ളത്. ഒരാൾ ഈ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടു നിന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ബിൽ പാസ്സാക്കുന്ന അന്തരീക്ഷം തന്നെയാണുള്ളത്, വേറെ മാറ്റങ്ങളൊന്നുമില്ല. പക്ഷേ സ്വാഭാവികമായിട്ടും ഡിവിഷൻ ഓഫ് വോട്ട്സ് ആവശ്യപ്പെട്ടതുകൊണ്ടാണ് ഇങ്ങനെയൊരു നടപടിക്രമത്തിലേക്ക് പോകുന്നത്. ഇപ്പോൾ ഒരു ഒരു ഭേദഗതിയിലുള്ള വോട്ടെടുപ്പാണ് നടക്കുന്നത്. ആദ്യം ഡിജിറ്റൽ വോട്ട് രേഖപ്പെടുത്തി, പിന്നീട് സ്ലിപ്പ് നൽകിയുള്ള വോട്ടെടുപ്പ് കൂടി പുരോഗമിക്കുകയാണ്. അങ്ങനെ പന്ത്രണ്ട് മണിക്കൂർ ചർച്ചയ്ക്കൊടുവിൽ അടുത്ത അരമണിക്കൂർ ഇപ്പോൾ അതിൻ്റെ നടപടിക്രമങ്ങളുമായി, വോട്ടെടുപ്പിൻ്റെ നടപടിക്രമങ്ങളുമായി ലോക്സഭ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പ്രധാനമന്ത്രി ഇന്ന് സഭയിൽ എത്തിയിരുന്നില്ല. ഒപ്പം മറ്റ് ചില അംഗങ്ങളൊക്കെ സഭയിൽ എത്താത്തതുണ്ട്. പക്ഷേ സ്വാഭാവികമായിട്ടും ഭരണപക്ഷത്തിന് ജയം ഉറപ്പിക്കത്തക്ക നിലയിൽ ബിൽ പാസാക്കാൻ പറ്റുന്ന നിലയിലുള്ള അംഗബലം നിലവിലുണ്ട്. വളരെ വിശദമായ ചർച്ചയാണ് ഇന്ന് സഭയിൽ പന്ത്രണ്ട് മണി മുതൽ നടന്നത്. ന്യൂനപക്ഷകാര്യമന്ത്രി കിരൺ റിജിജു ആണ് ഈ നിയമ ഭേദഗതി, Waqf ബിൽ ഭേദഗതി അവതരിപ്പിച്ചത്. തുടർന്നങ്ങോട്ട് വിശദമായ ചർച്ച, പാർട്ടി തിരിച്ച് പാർട്ടി അംഗത്വ ബലത്തിൻ്റെ അനുസരിച്ച് നൽകുന്ന സമയം, അത് എല്ലാവർക്കും അനുവദിച്ചതിൽ കൂടുതൽ സമയം എല്ലാവരും തന്നെ സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് എട്ട് മണിക്കൂർ തീരുമാനിക്കപ്പെട്ട ചർച്ച നാല് മണിക്കൂർ കൂടി അധികമെടുത്ത് പന്ത്രണ്ട് മണിക്കൂറിലേക്ക് നീങ്ങിയത്. അതിനുശേഷമാണ് വോട്ടെടുപ്പ് പ്രക്രിയയിലേക്ക് കടന്നത്. ആദ്യം ശബ്ദ വോട്ട് രേഖപ്പെടുത്തി, പിന്നീട് പ്രതിപക്ഷം ഡിവിഷൻ ആവശ്യപ്പെട്ടതോടെയാണ് ഇപ്പോൾ സ്ലിപ്പ് കൂടി നൽകിയുള്ള വോട്ടെടുപ്പ് പുരോഗമിക്കുന്നത്. ആദ്യ ഭേദഗതിയിൽ ശബ്ദ വോട്ടാണ് രേഖപ്പെടുത്തിയത്. കേരളത്തിൽ നിന്ന് M Hibi Eden, K Radhakrishnan, N K Premachandran തുടങ്ങിയവരൊക്കെ സംസാരിച്ചു. എല്ലാവരും ഈ Waqf ബില്ലിനെ എതിർത്തുകൊണ്ടാണ് സംസാരിച്ചത്. ഈ എതിർത്ത് സംസാരിക്കുമ്പോഴും മറുഭാഗത്ത് മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ട നടപടികൾ, അവിടുത്തെ ജനങ്ങളുടെ അവകാശങ്ങൾക്കൊപ്പമാണ് തങ്ങൾ നിൽക്കുന്നത് എന്ന് പറയുകയും ചെയ്തു. പക്ഷേ Waqf ബില്ലിനെതിരായ നിലപാടാണ് സഭയിലെടുത്തത്. അതിനിടയിലാണ് കെ രാധാകൃഷ്ണന്റെ ഒരു പരാമർശത്തിന് പിന്നാലെ സുരേഷ് ഗോപി കേരള നിയമസഭ പാസാക്കിയ ഈ Waqf ബില്ലിന് എതിരെ പാസാക്കിയ പ്രമേയം രാജ്യസഭയിൽ കൂടി ബിൽ പാസ്സാകുന്നതോടെ കടലിലെറിയപ്പെടും എന്ന് പറയുകയുണ്ടായത്. ഹൈബി ഈഡനും ജോർജ് കുര്യനും തമ്മിലുള്ള ഒരു ഒരു വാദപ്രതിവാദം നടന്നു. അങ്ങനെ പല ഘട്ടത്തിലും നേതാക്കൾ പരസ്പരം ഉരസുന്ന കാഴ്ചകൾ കണ്ടെങ്കിലും വളരെ കൃത്യമായ നിലയിൽ ചർച്ചകൾ, ഓരോരോ അഭിപ്രായങ്ങൾ, എല്ലാവരുടെയും പ്രതിപക്ഷത്തിൻ്റെയും ഭരണപക്ഷത്തിൻ്റെയും വിവിധ പാർട്ടികളുടെയും ഒക്കെ കൃത്യമായ അഭിപ്രായങ്ങൾ സഭയിൽ വളരെ ശക്തമായ ഭാഷയിൽ തന്നെ ഉയർന്നു കേട്ടു എന്നതാണ്. പി ബസന്ത് തുടരുകയാണ്. ബസന്ത്, എത്ര സമയമാണ് ഈ ഒരു ഇപ്പൊ ഈ സ്ലിപ്പ് നൽകിയുള്ള വോട്ടെടുപ്പ് തീരാനെടുക്കുക? അടുത്ത ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഈ സമയത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഓരോ ക്ലോസ് തിരിച്ചാകുമോ അതോ അടുത്ത ഘട്ടം ശബ്ദ വോട്ടോടുകൂടി ബിൽ പാസ്സാക്കുമോ?
ജുബീഷ, ഇപ്പോൾ നടക്കുന്നത് ബില്ല് കൺസിഡർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട വോട്ടെടുപ്പാണ്. അതായത് ബില്ല് പാസ്സാക്കുന്നതിന് പരിഗണിക്കണം എന്നുള്ള ആ അഭ്യർത്ഥനയുടെ കൺസിഡറേഷനുള്ള വോട്ടെടുപ്പാണ് നടക്കുന്നത്. നേരത്തെ സൗഹൃദമായി കൊണ്ടുവന്ന പ്രമേയം ശബ്ദ വോട്ടോടെ സഭ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കൺസിഡറേഷനുമായി ബന്ധപ്പെട്ട വോട്ടെടുപ്പാണ് നൽകുന്ന. ബില്ല് പാസ്സാക്കുന്നത് പരിഗണിക്കുന്നത് സംബന്ധിച്ച ആദ്യ നടപടിക്രമങ്ങളിലേക്ക് സഭ കടന്നിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ പ്രതിപക്ഷം സഭയിൽ ഈ വിഷയത്തിൽ സഭയിൽ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം ഇപ്പോൾ അരങ്ങേറുന്നുണ്ട്. വോട്ടെണ്ണൽ നടക്കുമ്പോൾ തന്നെ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം നടക്കുകയാണ്.
ഈ ബില്ലിലുള്ള പ്രതിഷേധം അറിയിക്കലാണോ?
അല്ല, മറ്റൊരു വിഷയത്തിലാണ് എന്നാണ് തോന്നുന്നത്. മന്ത്രിമാരിൽ ആരോ മുന്നിലേക്ക് നിലയിലേക്ക് വന്നതുമായി ബന്ധപ്പെട്ടും സഭാ നേതാവിന്റെ സാന്നിധ്യമായിരിക്കാം ഈ വിഷയം. ഇതിലെ മൈക്കുകളൊക്കെ ഓഫായിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.
ശരി, പ്രതിപക്ഷ ഭാഗത്തുനിന്ന് ചില പ്രതിഷേധങ്ങളുണ്ട്. പക്ഷേ ഈ വോട്ടിംഗ് നടപടികൾ മുന്നോട്ട് പോകുന്നതിനാൽ മൈക്കുകളൊക്കെ ഓഫാണ്. അതുകൊണ്ട് എന്താണ് പ്രതിഷേധത്തിന് കൃത്യമായ കാരണമെന്ന് ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയില്ല.